അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമുവിനെ കൈകാലുകൾ ചങ്ങലയിൽ ബന്ധിച്ചുകൊണ്ട് നമ്രൂദ് അഗ്നികുണ്ഡം ഒരുക്കുകയും ആ സമയത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ കൂടിയ ജനങ്ങളോട്, നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, അള്ളാഹുവാണ് യഥാർത്ഥ റബ്ബെന്നും അവനല്ലാതെ മറ്റൊരു ആരാധ്യ വസ്തുവില്ലെന്നും ഇത്രയും ദേവന്മാർ പൊളിഞ്ഞ് താഴെ വീണിട്ടും അവർക്ക് അവരെ തന്നെ സ്വയം സംരക്ഷിക്കാനുള്ള കഴിവുണ്ടായിട്ടില്ലെന്നും ആ വലിയ ദേവൻ എന്ന് പറയുന്ന ആ വിഗ്രഹം അവിടെ ഉണ്ടായിട്ടും മറ്റുള്ളവരെ സംരക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും അതാണെങ്കിലൊന്നും സംസാരിക്കുന്നില്ലെന്നുമൊക്കെ പറഞ്ഞ് ജനങ്ങളെ വിശ്വസിപ്പിക്കാൻ വേണ്ടി കഴിവിൻ്റെ പരമാവധി പരിശ്രമിക്കുമ്പോൾ ആ കൂട്ടത്തിൽപ്പെട്ട ചില ആളുകൾ പറഞ്ഞു, ആ വിഗ്രഹം സംസാരിക്കില്ല എന്ന് ഞങ്ങൾക്കറിയാം എന്ന് സമ്മതിച്ച സമയത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചു, ഇത്രയും മനസ്സിലാക്കിയ നിങ്ങൾക്ക് അള്ളാഹുവിനെ വിശ്വസിക്കുന്നതിൽ എന്താണ് പ്രയാസം? നിങ്ങൾ ഈ രാജാവിൻ്റെ വാക്കുകൾ കേട്ട് നിങ്ങളുടെ ജീവിതം നഷ്ടത്തിലാക്കരുത്, അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെ വിശ്വസിക്കുക എന്ന് പറയുന്നത് നമ്രൂദ് കേട്ട ഉടനെ തന്നെ ചങ്ങലയിൽ ബന്ധിച്ച ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമുവിനെ തീയിലേക്ക് വലിച്ചെറിയാൻ പ്രഖ്യാപിച്ചു. ഒരു നിമിഷം പ്രപഞ്ചമാകെ നിശ്ചലമായി, ആകാശഭൂമികൾ അമ്പരന്നു. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമുവിനെ ഈ അഹങ്കാരിയായ നമ്രൂദ് ആ ആളിക്കത്തുന്ന തീയിലേക്ക് വലിച്ചെറിഞ്ഞു. ഒരു വിശ്വാസിയുടെ മനസ്സിൽ ഉണ്ടാവേണ്ട തവക്കുൽ പരിപൂർണമായും സ്വായത്തമാക്കിയ പ്രവാചകനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തീയിലേക്ക് ചെന്ന് വീണ ഉടനെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ തീയിനെ തണുപ്പാക്കുകയാണ്. തണുപ്പും സംരക്ഷയും ആകണം എന്ന് അള്ളാഹു തആല തീയിനോട് കൽപ്പിക്കുകയാണ്. ഖുൽനാ യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം. ഇബ്രാഹിം നബിക്ക് നീ തണുപ്പും രക്ഷയും ആകണം എന്ന് അള്ളാഹു തആല തീയിനോട് കൽപ്പിക്കുകയാണ്. വിശുദ്ധ ഖുർആനിൽ നമുക്കത് കാണാം. പർവ്വതങ്ങൾ പോലും കരിഞ്ഞു പോകാൻ സാധ്യതയുള്ള, സമീപത്തേക്ക് പോലും ആർക്കും അടുക്കാൻ കഴിയാത്ത രൂപത്തിൽ ആളിക്കത്തുന്ന തീയിലേക്ക് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഇട്ട് ദിവസങ്ങൾ കടന്നുപോയി. അതിനുശേഷം നമ്രൂദും സംഘവും ആ തീയുടെ കുറെ അകലെ നിന്നുകൊണ്ട് അതിലേക്കിങ്ങനെ നോക്കി സന്തോഷിക്കുകയാണ്. ഇബ്രാഹിം കത്തിക്കരിഞ്ഞു നാമാവശേഷമായി പോയിട്ടുണ്ട്. ആ തീയുടെ അടുത്തേക്ക് നമുക്കങ്ങോട്ട് എടുക്കാൻ കഴിയാത്ത രൂപത്തിലുള്ള അതിശക്തമായ തീയാണത്. അതിൽ ഇബ്രാഹിം നശിച്ചു പോയിരിക്കുന്നു എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ്. ഈ തീകുണ്ടാരം കാണാൻ വന്ന നമ്രൂദിന്റെ കൂട്ടത്തിൽ അയാളുടെ സുന്ദരിയായ ഒരു മകളുമുണ്ടായിരുന്നു. അപ്പോഴാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ആ തീകുണ്ടാരത്തിൽ നിന്ന് നേരെ നടന്നു വരുന്നത് ഇവർ കാണുന്നത്. എല്ലാവരും അത്ഭുതപ്പെട്ടു പോയി. കൈകാലുകൾ ബന്ധിച്ച ചങ്ങലകൾ മാത്രം ഉരുകിപ്പോയിരിക്കുന്നു. പക്ഷേ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ശരീരത്തിനൊരു പോറൽ പോലും സംഭവിച്ചിട്ടില്ല. ഇത് കണ്ടപ്പോൾ തൻ്റെ മകൾ രാജാവിനോട് ചോദിച്ചു, അല്ലയോ പിതാവേ, ഇപ്പോൾ ഇബ്രാഹിം പറയുന്നതിൽ സത്യമുണ്ടെന്ന് നിങ്ങൾക്ക് ബോധ്യമായില്ലേ? ഇത്രയും വലിയ എത്രയോ ദിവസങ്ങളിൽ നാം തീ കത്തിച്ച് വിറകുകൾ ശേഖരിച്ച് കൊണ്ടുവന്ന് നിറച്ചിട്ട് ഇത്രയും വലിയ ശക്തമായ തീയിലേക്ക് ഇബ്രാഹീമിനെ വലിച്ചെറിഞ്ഞിട്ടും ഇബ്രാഹീമിൻ്റെ റബ്ബ് ഇബ്രാഹീമിനൊന്നും സംഭവിക്കാതെ തിരിച്ചു കൊണ്ടുവന്നില്ലേ? ഇപ്പം നമുക്ക് ബോധ്യമായല്ലോ, ഇനി നമുക്ക് ഇബ്രാഹീമിനെ കൊണ്ട് വിശ്വസിച്ചുകൂടെ എന്ന് ചോദിച്ചപ്പോൾ നമ്രൂദ് രാജാവിന് കോപം വർദ്ധിക്കുകയും നീ മുണ്ടാൻ പാടില്ലെന്നും മിണ്ടിക്കഴിഞ്ഞാൽ നിന്നെ കൊന്നുകളയുമെന്നും പ്രഖ്യാപിച്ചപ്പോൾ ആ മകൾ പറഞ്ഞു, നിങ്ങളുടെ ഈ ഭീഷണിക്കൊന്നും ഞാൻ വഴങ്ങുകയില്ല, ഞാൻ ഇബ്രാഹീമിന്റെ റബ്ബിനെ കൊണ്ട് വിശ്വസിക്കുകയാണെന്ന് പറഞ്ഞു. ആ അഗ്നികുണ്ഡത്തിൽ നിന്ന് സന്തോഷത്തോടുകൂടി നടന്നു വരുന്ന രംഗം കണ്ട ചില ആളുകളൊക്കെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൊണ്ട് വിശ്വസിക്കുകയും ആ കൂട്ടത്തിൽ തന്നെ ഇസ്ലാം വിശ്വസിച്ച സ്ത്രീയായിരുന്നു ബീബി സാറ റളിയല്ലാഹു തആല അൻഹ. അക്കാലത്ത് ഇബ്രാഹിം നബിന്റെ കൂടെ സഹോദര പുത്രനായ ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഉണ്ടായിരുന്നു. പിൽക്കാലത്ത് പ്രവാചകനായ പ്രവാചകനാണ് ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാം. അത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സഹോദര പുത്രനായിരുന്നു. ആ സമയത്ത് ഇബ്രാഹിം നബിയുടെ കൂടെ ഉണ്ടായിരുന്ന ആളാണ് ലൂത്ത് നബി അലൈഹിസ്സലാം. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തീയിൽ നിന്നൊരു പോറലും ഏൽക്കാതെ രക്ഷപ്പെട്ട് നടന്നു വരുന്നത് കണ്ടിട്ട് പോലും ചുരുക്കം ചിലർ മാത്രം വിശ്വസിച്ചു എന്നല്ലാതെ മറ്റുള്ളവരൊക്കെ അഹങ്കാരിയായ നമ്രൂദിന്റെ പിന്നാലെ കൂടുന്നത് കണ്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ പരിപൂർണ സമ്മതത്തോടുകൂടെ ഈ നാട് വിട്ടുപോകണമെന്നും കൂടെ സാറയെയും ലൂത്തിനെയും കൂട്ടണമെന്നും തീരുമാനിച്ചു. അയാൾക്ക് സാറ റളിയല്ലാഹു തആല അൻഹായെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വിവാഹം ചെയ്യുകയും ചെയ്തിരുന്നു. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അടുത്ത നാടിലേക്ക് അള്ളാഹുവിൻ്റെ അനുമതിയോടുകൂടി പോകാൻ വേണ്ടി തീരുമാനിച്ച സമയത്ത് തൻ്റെ വളർത്തു പിതാവായ ആസറിനോട് പറഞ്ഞു, പിതാവേ, നിങ്ങൾ ഇതുവരെ ചെയ്തതൊക്കെ പ്രശ്നമില്ല, നിങ്ങൾ തൗബ ചെയ്ത് മടങ്ങുക, നിങ്ങളെൻ്റെ പിതാവാണല്ലോ, അതുകൊണ്ട് നിങ്ങളെ അള്ളാഹു തആല ശിക്ഷിക്കുന്നത് എനിക്ക് സഹിക്കാൻ കഴിയില്ല, നിങ്ങൾ അതിൽ നിന്ന് മാറിയിട്ട് ഇസ്ലാം മതത്തിലേക്ക് വരിക, നിങ്ങൾക്ക് ഉന്നതമായ സ്ഥാനമുണ്ടാകും, നിങ്ങളതൊന്നും നഷ്ടപ്പെടുത്താതിരിക്കുക എന്നൊക്കെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആസറിനോട് പറഞ്ഞെങ്കിലും ആസർ അതൊന്നും വകവെക്കാതെ ഇബ്രാഹിം നബിയെ കൊണ്ട് വിശ്വസിക്കാതെയിരുന്നു. എന്നിട്ടും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ പിതാവിന് വേണ്ടി ദുആ ചെയ്തുകൊണ്ടേയിരുന്നു. അവസാനം ഇബ്രാഹിം നബിക്ക് ബോധ്യപ്പെട്ടു, ഈ പിതാവ് ഇബ്ലീസിന്റെ അനുയായിയാണ്, പിശാചിന്റെ കൂട്ടുകാരനാണ്, ഇസ്ലാമിന്റെ ശത്രുവാണ്, അതുകൊണ്ട് ഈ പിതാവിനെ ഇനി നോക്കിയിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പിതാവിനെ ഉപേക്ഷിച്ചു. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും സഹോദരപുത്രനായ ലൂത്ത് നബി അലൈഹി സ്വലാമും ഭാര്യ സാറാ റളിയല്ലാഹു തആല അൻഹായും കൂടി ഷാമിലേക്ക് യാത്ര തിരിച്ചു. ഷാമിലെത്തി കുറച്ചു കാലം അവിടെ ഇസ്ലാമിക പ്രബോധനം നടത്തി. അവിടെ നിന്ന് പിന്നെ യാത്ര വീണ്ടും തിരിക്കുകയാണ്. ഷാമിൽ നിന്ന് യാത്ര തിരിച്ചത് എങ്ങോട്ടേക്കായിരുന്നു? ഷാം എന്ന് പറയുന്ന പ്രദേശം തൗറാത്തും ഇഞ്ചീലുമൊക്കെ ഇറങ്ങുകയും പിൽക്കാലത്ത് ഒരു കുറേ പ്രവാചകന്മാർ ജനിച്ച് വളരുകയും ചെയ്ത പ്രദേശമാണ് ഷാം. ആ ഷാമിൽ നിന്ന് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും സാറാ ബീവിയും ലൂത്ത് നബിയും കൂടി യാത്ര പോയത് ഈജിപ്തിലേക്കായിരുന്നു. അങ്ങനെ ഈജിപ്തിലെത്തിയപ്പോൾ കണ്ടവരൊന്നും കണ്ണെടുക്കാൻ കഴിയാത്ത രൂപത്തിലുള്ള സൗന്ദര്യമുള്ള സാറാ ബീവി റളിയല്ലാഹു അൻഹായെ കണ്ട ഉടനെ തന്നെ രാജാവിൻ്റെ ചെവിയിലേക്ക് ഈ വിവരമെത്തിക്കുകയും ഈജിപ്തിൻ്റെ രാജാവ് അവരെ എത്രയും പെട്ടെന്ന് കൊട്ടാരത്തിലേക്ക് എത്തിക്കണമെന്ന് ഉത്തരവിടുകയും അങ്ങനെ ഇബ്രാഹിം നബിയെയും സാറാ ബീവി റളിയല്ലാഹു തആല അൻഹായെയും ബന്ധിച്ചുകൊണ്ട് കൊട്ടാരത്തിലേക്ക് എത്തിക്കുകയും ഇബ്രാഹിം നബിയെ ഒരു റൂമിലിട്ട് അടച്ചു പൂട്ടുകയും ഈ സാറാ ബീവി റളിയല്ലാഹു തആല അൻഹായെ രാജാവിൻ്റെ റൂമിലാക്കി ബന്ദ് ചെയ്യുകയും ചെയ്തു. ശേഷം കാമവെറിയനായ രാജാവ് സാറാ ബീവി റളിയല്ലാഹു തആല അൻഹായുടെ റൂമിലേക്ക് കടന്നു ചെന്നപ്പോൾ സാറാ ബീവി റളിയല്ലാഹു തആല അൻഹ അചഞ്ചലമായ ഈമാനിക വിശ്വാസത്തോടുകൂടി ജീവിക്കുന്ന സ്ത്രീയാണെന്നറിയാതെ തൻ്റെ ദുഷിച്ച ആഗ്രഹവുമായി കയ്യങ്ങോട്ട് നീട്ടിയ സമയത്ത് അവൻ്റെ ഒരു ഭാഗം കുഴഞ്ഞുപോയി. വേദന കൊണ്ട് സഹിക്കാൻ കഴിയാതെ സാറാ ബീവിയോട് പറഞ്ഞു, ഇനി ഞാൻ അങ്ങനെ ചെയ്യില്ല, എനിക്ക് പൂർവ്വസ്ഥിതി കിട്ടണം, എൻ്റെ വേദന ശമിക്കണമെന്ന് പറഞ്ഞു. വളരെയധികം താണുകേണ് അപേക്ഷിച്ചപ്പോൾ സാറാ ബീവി റളിയല്ലാഹു തആല അൻഹ അള്ളാഹുവിനോട് ദുആ ചെയ്തു, അവൻ രക്ഷപ്പെട്ടു. പൂർവ്വസ്ഥിതിയിലായപ്പോൾ വീണ്ടും അവൻ കൈനീട്ടി, വീണ്ടും അവൻ ശക്തിയില്ലാത്തവനായി, അവനിക്ക് വേദന അതിലും കൂടുതലായി. രണ്ടാമതും പ്രാർത്ഥിച്ചു രക്ഷപ്പെടുത്തി. മൂന്നാമത്തെ പ്രാവശ്യവും അവൻ അങ്ങനെ തന്നെ കൈനീട്ടി. മൂന്നാമത് വേദന സഹിക്കാൻ കഴിയാതെ അവൻ അട്ടഹസിച്ചുകൊണ്ട് ഇനി ഞാൻ ഒരു തെറ്റും ചെയ്യില്ലെന്ന് ഉറപ്പിച്ച് പറഞ്ഞപ്പോൾ വീണ്ടും സാറാ ബീവി റളിയല്ലാഹു തആല അൻഹ ദുആ ചെയ്തു. ദുആ ചെയ്ത് രക്ഷപ്പെട്ട ഉടനെ തന്നെ അവൻ്റെ കിങ്കരന്മാരെ വിളിച്ചുകൊണ്ട് ഇവൾ മനുഷ്യ സ്ത്രീയല്ലെന്നും ഇവൾ ജിന്നോ പിശാചോ ആരോ ആണെന്നും എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പുറത്താക്കണമെന്നുമൊക്കെ പ്രഖ്യാപിച്ചു. എന്നിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മുമ്പിലേക്ക് സാറാ ബീവി റളിയല്ലാഹു തആല അൻഹ ഓടിച്ചെന്നു. നിനക്കെന്ത് സംഭവിച്ചു എന്ന് ചോദിക്കുമ്പോൾ എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല, അൽഹംദുലില്ലാ, ഞാൻ റാഹത്തിലുണ്ട്. അങ്ങനെ ഇബ്രാഹിം നബി സാറാ ബീവിയെയും കൂട്ടി പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് കിങ്കരന്മാർ അതാ നിങ്ങൾക്കൊരു സമ്മാനമുണ്ട് എന്ന് പറഞ്ഞിട്ട് അടിമ സ്ത്രീയായ ഹാജർ റളിയല്ലാഹു തആല അൻഹായെ ഇബ്രാഹിം നബിക്ക് നൽകുന്നു. ഹാജറ ബീവി റളിയല്ലാഹു തആല അൻഹ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് കിട്ടിയതിന് ശേഷം അവർ മൂന്ന് പേരും ഒന്നിച്ച് യാത്ര തിരിക്കുകയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോടൊപ്പം കൂടി ഏകദൈവ വിശ്വാസിയായി അചഞ്ചലമായ വിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ട് ഹാജറ ബീവി റളിയല്ലാഹു തആല അൻഹ ജീവിതം മുന്നോട്ട് നയിച്ചു. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട സാറാ ബീവി റളിയല്ലാഹു തആല അൻഹ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഒരു കാര്യം സ്വകാര്യമായിട്ട് പറഞ്ഞു. എന്തായിരുന്നു പറഞ്ഞത്? പ്രായം 90 കഴിഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കൊരു കുഞ്ഞിനെ വേണമെന്ന് വല്ലാത്തൊരാഗ്രഹമുണ്ട്, എനിക്കും ആഗ്രഹമുണ്ട്. അതുകൊണ്ട് എൻ്റെ സുഹൃത്തായ ഹാജറയെ നിങ്ങൾ വിവാഹം ചെയ്യണം. താമസിയാതെ സാറാ ബീവി റളിയല്ലാഹു തആല അൻഹായുടെ ആഗ്രഹപ്രകാരം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഹാജറ ബീവി റളിയല്ലാഹു തആല അൻഹായെ വിവാഹം ചെയ്യുകയാണ്. ശേഷം എന്താണ് സംഭവിച്ചത് എന്ന് ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പറയാമെന്ന് ഓർമ്മപ്പെടുത്തി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.